സുഹൃത്തുക്കളെ നമസ്കാരം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നില്ലേ? 21 ദിവസമായി നമ്മളിത് പ്രാക്ടീസ് ചെയ്യാൻ തുടങ്ങിയിട്ട്. ഇനി കേവലം 7 ദിവസം മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ ഉള്ളിലും നമ്മുടെ ഫിസിക്കലി ആയിട്ടും മെന്റലി ആയിട്ടൊക്കെ ഒരുപാട് ചേഞ്ച് വന്നിട്ടുണ്ടാവും നിങ്ങളിത് കൃത്യമായിട്ട് പ്രാക്ടീസ് ചെയ്യുന്നുണ്ടെങ്കിൽ, അല്ലേ? ഇന്ന് നമ്മൾ പ്രാക്ടീസ് ചെയ്യുന്നത് അതിഗംഭീര ഗുണഫലം എന്ന് പറഞ്ഞിട്ടുള്ളൊരു ചാപ്റ്ററാണ്. 21-ാമത്തെ ദിവസത്തെ ചാപ്റ്റർ. നമ്മളെ ലൈഫിൽ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ നന്നായിട്ട് നടക്കണം എന്ന് നമ്മൾ ആഗ്രഹിക്കും. എനിക്ക് നല്ല ഭാഗ്യമുണ്ടാവണം എന്ന് നമ്മൾ ആഗ്രഹിക്കും. അങ്ങനെ നമ്മൾ ആഗ്രഹിക്കുന്ന, നമ്മൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ, അന്നന്നത്തെ ഓരോ ദിവസത്തെയും നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ ഏറ്റവും നന്നായി നടക്കാൻ നമ്മൾ എന്താണ് പ്രാക്ടീസ് ചെയ്യേണ്ടത്? എല്ലാറ്റിനും ഒരു മരുന്നേ ഉള്ളൂ, കൃതജ്ഞത, അല്ലേ? നിങ്ങൾക്കിനിപ്പോ ഒരു ഫോൺ കോളാണ് വരാനുള്ളത്. അതിൽ നിന്ന് നിങ്ങൾക്ക് ഏറ്റവും അനുകൂലമായ ഒരു വാർത്തയാണ് കേൾക്കാനുള്ളത്. അത് സങ്കല്പിച്ച്, അത് നടന്നതായിട്ട് സങ്കല്പിച്ച് നിങ്ങൾക്കതിന് നന്ദി പറയാം. ഒരു ഇന്റർവ്യൂവിന് പോവുകയാണോ, ഒരു ഹോസ്പിറ്റലിൽ പോവുകയാണോ, ഏതെങ്കിലും ഒരു സുഹൃത്തിനെ കാണാൻ പോവുകയാണോ, ഇനിയിപ്പോ നിങ്ങൾ വീട്ടിലാരെങ്കിലൊക്കെ ആയിട്ട് ചെറിയ നീരസത്തിലാണോ, അത് ഏറ്റവും ആ ഒരു ചെറിയ പിണക്കം ഏറ്റവും ഇണക്കമായി മാറാൻ അത് സങ്കല്പിച്ച് നിങ്ങൾക്ക് നന്ദി പറയാം. അപ്പൊ നമുക്ക് തുടങ്ങാം. ഇന്നത്തെ ദിവസം തുടങ്ങുമ്പോൾ ഗുണഫലങ്ങൾ കാണണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന 3 വ്യത്യസ്ത സാഹചര്യങ്ങൾ നിങ്ങൾക്ക് തിരഞ്ഞെടുക്കുക. നിലവിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോൾ പ്രധാനപ്പെട്ട 3 കാര്യങ്ങൾ തിരഞ്ഞെടുക്കാം. അതായത് വരാനിരിക്കുന്ന തൊഴിലോ, അഭിമുഖം, വായ്പയ്ക്കുള്ള അപേക്ഷ, പരീക്ഷ അല്ലെങ്കിൽ ഡോക്ടറുടെ അപ്പോയിന്റ്മെന്റ് തുടങ്ങിയ സാധാരണ രീതിയിൽ നിങ്ങൾ ഒഴുക്കൻ മട്ടിൽ നടത്താറുള്ള 3 പ്രവർത്തനങ്ങൾ നിങ്ങൾക്ക് വേണമെങ്കിൽ തിരഞ്ഞെടുക്കാം. എന്തെന്നാൽ ഈ വിരസമായ പ്രവർത്തനങ്ങളിൽ മാന്ത്രികത സംഭവിക്കുമ്പോൾ നിങ്ങൾ മഹത്തായ ഫലങ്ങൾ ആകർഷിച്ചതായി നിങ്ങൾ ശരിക്കും ബോധ്യപ്പെടും. ഉദാഹരണത്തിന് ജോലി സ്ഥലത്തേക്കുള്ള ഡ്രൈവിംഗ്, വസ്ത്രങ്ങൾ ഇസ്ത്രീയിടല്, ബാങ്കിലോ പോസ്റ്റ് ഓഫീസിലോ പോകുന്നത്, കുട്ടികളെ കൊണ്ടുവരാൻ പോകുന്നത്, ബില്ലടയ്ക്കുന്നത്, അങ്ങനെ നമ്മളെ നിത്യജീവിതവുമായിട്ട് കണക്റ്റ് ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ. അപ്പൊ ഇന്ന് നമ്മൾ എഴുതാൻ പോവുക 3 കാര്യങ്ങളുടെ പട്ടിക നമ്മൾ തയ്യാറാക്കാൻ പോവുകയാണ്. എങ്ങനെയാണ് നമ്മൾ എഴുതുക നിങ്ങൾക്കറിയാം. നന്ദി. ഇന്ന് എൻ്റെ സുഹൃത്തുമായിട്ടുണ്ടായ ഇന്നലെയുണ്ടായ ചെറിയ പിണക്കം ഏറ്റവും കൂടുതൽ ഇണക്കമാവുന്നതിന് ആ ഗംഭീര ഗുണഫലത്തിന് നന്ദി, നന്ദി, നന്ദി. എന്നിട്ടത് മനസ്സിൽ സങ്കല്പിക്കണേ. അങ്ങനെ നിങ്ങളുടെ ജീവിതത്തിൽ എന്താണോ പരിഹരിച്ചു പോവേണ്ട 3 കാര്യങ്ങൾ, അതിന് നന്ദി രേഖപ്പെടുത്തുക എന്നുള്ളതാണ്. ഇങ്ങനെ നന്ദി രേഖപ്പെടുത്തുമ്പോൾ നിങ്ങൾക്കറിയാം, നിങ്ങളുടെ ഉള്ളിൽ നിന്ന്, നമ്മുടെ മനസ്സിൽ നിന്ന് പുറത്തേക്ക് വരുന്ന ഒരു ഹാപ്പിനെസ്, ഒരു ശാന്തത, അത് അനുഭവിക്കാൻ നമുക്ക് എല്ലാവർക്കും യോഗ്യമാവുകയാണ് നമ്മൾ കൃതജ്ഞത രേഖപ്പെടുത്തുമ്പോൾ.
അപ്പോൾ നമ്മൾ നമ്മളെ തന്നെ നിയന്ത്രിക്കാൻ പഠിക്കും. നമ്മുടെ ഇമോഷണലെ നമുക്ക് പെട്ടെന്ന് ബ്രേക്ക് ചെയ്യാൻ പറ്റും. എന്ത് പ്രശ്നങ്ങൾ ഉണ്ടായിക്കോട്ടെ, ഒരു 2-3 സെക്കൻഡിനുള്ളിൽ നമ്മൾ ആ ഇമോഷനെ നമുക്ക് ബ്രേക്ക് ചെയ്യാൻ പറ്റുക എന്നുള്ളതാണ് ഇതുകൊണ്ട് എനിക്കുണ്ടായിട്ടുള്ള ഗംഭീരമായ ഗുണഫലം. അതിന് ഞാൻ ഒരുപാട് ഒരുപാട് നന്ദി, നന്ദി, നന്ദി. അപ്പൊ ഇന്നതൊക്കെ ചെയ്യേണ്ടത്, നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫിൽ പരിഹരിക്കേണ്ട 3 കാര്യങ്ങൾ പ്രത്യേകമായിട്ടെടുത്തിട്ട് അത് നടന്നതായിട്ട് സങ്കല്പിച്ചിട്ട്, ഇനിയിപ്പോൾ ഒരു ചെറിയ വഴക്കോ മറ്റാരെങ്കിലുമായിട്ടുള്ള വാക്ക് തർക്കമോ എന്തോ ആയിക്കോട്ടെ, അതെല്ലാം പരിഹരിച്ചു പോകും. അപ്പോൾ ഇന്ന് ഉറങ്ങാൻ പോകുന്നതിന് മുമ്പ് രാവിലെ തന്നെ 10 അനുഗ്രഹങ്ങൾ എഴുതുക. പരിഹരിച്ചു പോവേണ്ട, നിങ്ങളുടെ ജീവിതത്തിൽ ഇന്ന് പരിഹരിക്കേണ്ട അല്ലെങ്കിൽ ഒരാഴ്ചക്കുള്ളിൽ പരിഹരിക്കേണ്ട 3 കാര്യങ്ങളെടുത്ത് അതിന് അതിഗംഭീരമായ ഗുണഫലത്തിനുള്ള നന്ദി, കൃതജ്ഞത ഉള്ളിൽ നിന്ന് പറയുക, അത് നടന്നതായിട്ട്. പിന്നെ ഉറങ്ങാൻ പോകുമ്പോൾ നമ്മുടെ മാന്ത്രിക കല്ലെടുത്ത് ഇന്ന് നടന്നിട്ടുള്ള ഏറ്റവും നല്ല കാര്യങ്ങൾക്ക് നന്ദി രേഖപ്പെടുത്തുക. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുന്നില്ലേ? നിങ്ങളിത് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്നാമത്തെ അധ്യായം തൊട്ടുള്ള വീഡിയോ കാണണേ, അല്ലെങ്കിൽ നിങ്ങൾക്കൊന്നും മനസ്സിലാവില്ല. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്. അപ്പൊ 22-ാമത്തെ ദിവസത്തെ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും.